വാർത്താ മലയാളം ന്യൂസിലേക്ക്. അതെ, ചേർപ്പുങ്കലിന്റെ ഗതാഗത കുരുക്കിന് ഇന്ന് പരിഹാരം വന്നിരിക്കുകയാണ്. ഈ അവസരത്തിൽ വാർത്താ മലയാളം ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം ഇത് അഭിമാനിക്കാവുന്ന നിമിഷം. കാരണം 2 വർഷം മുമ്പ് ഏറ്റവും ആദ്യം ഈ വാർത്ത പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് വാർത്താ മലയാളം ന്യൂസ് ആണ് എന്നത് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. ആ വാർത്ത വന്നതിന് തൊട്ടു പിന്നാലെയാണ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി റിയാസ് ഇതിന് ഫണ്ട് അനുവദിച്ചത്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാനലിന് ഒരു അഭിമാനിക്കാവുന്ന നിമിഷം കൂടിയാണ്. ഈ ചേർപ്പുങ്കലിന്റെ ഗതാഗത കുരുക്കിന് ഇന്ന് പരിഹാരം വരുമ്പോൾ ഇതിന്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്കൊക്കെ നമുക്ക് കടക്കേണ്ടതുണ്ട്. ഇതെങ്ങനെയാണ് നമുക്കറിയാം, ഏകദേശം 2 വർഷങ്ങളായിട്ട് ഇതിന്റെ പണി മുടങ്ങിക്കിടക്കുകയായിരുന്നു. ശരിക്കും ഒരു ഗതാഗത കുരുക്ക് തന്നെ ചേർപ്പുങ്കലിൽ അനുഭവപ്പെട്ടിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇതിന്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക്.
വകുപ്പ് മന്ത്രിയായ സഖാവ് PA Muhammad റിയാസിന്റെയും കിടങ്ങൂരിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും സക്രിയമായ ഇടപെടലിന്റെ ഭാഗമാണ് എന്നുള്ളത് ഇന്ന് കിടങ്ങൂർ പഞ്ചായത്തിലെ ആകെ വിശിഷ്യ ചേർപ്പുങ്കലിലെയും ആളുകൾ തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിനും അപ്പുറത്തേക്ക് വരുന്ന എല്ലാ പ്രചരണങ്ങളെയും ഈ നാട്ടിലെ ആളുകൾ അർഹിക്കുന്ന അവജ്ഞയോടുകൂടി തള്ളിക്കളയും. അതിനും അപ്പുറത്തേക്ക് ഈ നാട്ടിൽ ഈ പാലം തുറന്നു കൊടുത്തതിന്റെ ഭാഗമായുള്ള സന്തോഷത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒന്നാകെ പങ്കുചേരും.
പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി സെക്രട്ടറി PM ബിനുവാണ് ചേരുന്നത്. ബിനുച്ചേട്ടാ, നമുക്കറിയാം 2 വർഷമായിട്ട് ഇത് മുടങ്ങിക്കിടക്കുകയാണ്. നമുക്കെല്ലാവർക്കും ഒരു സന്തോഷത്തിന്റെ ഒരു നിമിഷം കൂടിയാണ്. അതിലപ്പുറം ചേർപ്പുങ്കലിന്റെ ഗതാഗത കുരുക്ക് പരിഹരിച്ചിരിക്കുകയാണ്. ഇനി വേണ്ടത് നമുക്ക് ഒരു സിഗ്നൽ ലൈറ്റാണ് ഹൈവേയിൽ. ഇതിനെക്കുറിച്ചൊക്കെ എന്താണ് ഒരു പൊതുപ്രവർത്തന രംഗത്ത് പ്രവർത്തിക്കുന്ന താങ്കൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്?
സിഗ്നൽ ലൈറ്റ് അത്യാവശ്യമാണ്. അത് ഹൈവേ ജംഗ്ഷനിൽ PWDയും അതോടൊപ്പം തന്നെ MLA-മാരും എല്ലാം മുൻകൈ എടുത്ത് നടപ്പിലാക്കേണ്ട കാര്യമാണ്. പക്ഷേ ഈ കാര്യങ്ങളിലൊന്നും MLA-മാർ മുൻകൈ എടുക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം. ഇവിടെ ഈ റോഡിൻ്റെ കാര്യത്തിൽ തന്നെ ഇവിടെ ഈ അപ്രോച്ച് റോഡ് ഇടിഞ്ഞ ഘട്ടത്തിൽ MLA
ഒന്ന് ഇടപെടുകയാണ്. ഞാനിത് അന്വേഷിച്ചായിരുന്നു. എന്തുകൊണ്ട് ഞങ്ങളുടെ ചാനൽ തന്നെ ഒരു വർഷം മുമ്പ് റിപ്പോർട്ട് ചെയ്തതാണ് ചേർപ്പുങ്കൽ കവലയിൽ ഒരു സിഗ്നൽ ലൈറ്റ് വേണമെന്ന്. അപ്പോൾ എനിക്കറിയാൻ സാധിച്ചതാണ് MLA fund മുടക്കാൻ താല്പര്യപ്പെടുന്നില്ല, അതോടൊപ്പം തന്നെ മെഡിസിറ്റി അവർ ഫണ്ട് മുടക്കാൻ താല്പര്യപ്പെടുന്നില്ല. അങ്ങനെ ഇതൊരു അടഞ്ഞ അധ്യായമായി മാറുകയാണ്. എങ്ങനെ ഇത് പരിഹരിക്കാൻ സാധിക്കും?
അത് പരിഹരിക്കണമെങ്കിൽ PWD മന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുമായി ബന്ധപ്പെട്ട് ഇച്ഛാശക്തിയോടുകൂടി മുമ്പോട്ട് പോയാൽ ഇതൊക്കെ നടപ്പിലാക്കാൻ പറ്റും. നമ്മുടെ പ്രദേശത്തെ പ്രശ്നമെന്ന് പറയുന്നത് ഇങ്ങനെയുള്ള വിഷയങ്ങളിലൊന്നും ജനകീയമായ ഒരു ആലോചനയോ കാര്യങ്ങളോ ഒന്നും നടക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് മുൻകൈ എടുക്കേണ്ട MLA ആ തരത്തിൽ ഇടപെടുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട പ്രശ്നം.
മാർച്ച് 3-ാം തീയതിയാണ് ഇവിടെ നിന്ന് LDFന്റെ ഒരു സംഘവും അതോടൊപ്പം തന്നെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ പ്രതിനിധികളും സഖാവ് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി PA Muhammad റിയാസിനെ കാണുന്നത്. ആ സമയത്ത് തന്നെ ബ്രിഡ്ജസിൽ ഫണ്ടില്ലായിരുന്നു. റോഡ്സ് ഡിവിഷനിലുണ്ടായിരുന്ന 38 ലക്ഷം രൂപ ഫണ്ട് മിച്ചമുണ്ടായിരുന്നതിൽ 32.84 ലക്ഷം രൂപ ഈ റോഡിന് വേണ്ടിയിട്ട് അനുവദിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായത്. അതിനുശേഷം ചില സാങ്കേതിക തടസ്സങ്ങൾ വന്നു. ബ്രിഡ്ജസിൻ്റെ ഫണ്ട്, റോഡ്സിൻ്റെ ഫണ്ട് ബ്രിഡ്ജസിന് മാറ്റി എന്നുള്ളത് കൊണ്ട് ഹെഡ് ഓഫ് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട ചില പ്രശ്നങ്ങൾ വന്നു. ആ പ്രശ്നം പരിഹരിക്കുന്നതിനും പാർട്ടി എന്ന നിലയ്ക്ക് ഇടപെട്ടതല്ലാതെ ഒരു MLA-മാരും രണ്ട് MLA-മാരുള്ള പ്രദേശമാണ്, അവർ രണ്ടുപേരും ഈ വിഷയത്തിൽ ഇടപെട്ടില്ല എന്ന് മാത്രമല്ല, അത് പാർട്ടി എന്നുള്ള നിലയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഓഫീസിലും ധനകാര്യ വകുപ്പ് മന്ത്രിയുടെ ഓഫീസിലും ഇടപെട്ട് ആ പ്രശ്നം പരിഹരിച്ചു. അതിനുശേഷം ടെൻഡർ ചെയ്ത് പണി പൂർത്തീകരിച്ച് ഇപ്പോൾ ഇത് തുറന്നു കൊടുക്കുന്ന സാഹചര്യമാണുള്ളത്.
ഒരു കാര്യം കൂടെ എടുത്തു പറഞ്ഞോട്ടെ, എങ്ങനെയും സിഗ്നൽ ലൈറ്റ് ഈ തെരഞ്ഞെടുപ്പിന് മുമ്പ് കൊണ്ടുവരിക എന്നത് നമ്മുടെ ഒരു ടാർഗറ്റായിട്ട് നിങ്ങൾ കണക്കാക്കുന്നുണ്ട്?
സിഗ്നൽ ലൈറ്റിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് മന്ത്രിയായി സമീപിച്ച് നമുക്ക് ആവശ്യമായ പരിശ്രമം നടത്താം. MLA കൂടെ കൂടിയാൽ കൂട്ടായ ഒരു പരിശ്രമം നടത്തിയാൽ ഈ കാര്യം പഞ്ചായത്തും എല്ലാം കൂടി നമുക്ക് പരിഹരിക്കാൻ പറ്റുന്ന വിഷയമാണ്. അതിനാവശ്യമായിട്ടുള്ള പരിശ്രമം നമുക്ക് നടത്താം കൂട്ടായി.
കൂടുതൽ ആധികാരികമായിട്ട് സംസാരിക്കാനായിട്ട് എന്നോടൊപ്പം കിടങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബിനുചേട്ടൻ.
2024 സെപ്റ്റംബർ മാസത്തോടുകൂടിയാണ് പ്രളയത്തോടനുബന്ധിച്ച് നമ്മുടെ ചകിണിപ്പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് ഇടിഞ്ഞു വീഴുന്നത്.
എവിടെയാ നിൽക്കുന്നത്?
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചേർപ്പുങ്കലിലെ വ്യാപാരി വ്യവസായികളും അതുപോലെ തന്നെ പൊതുസമൂഹവും ഈ അപ്രോച്ച് റോഡ് എത്രയും പെട്ടെന്ന് നിർമ്മിക്കണമെന്ന ആവശ്യം കടുത്തുരുത്തി MLA-യോടും അതുപോലെ തന്നെ പാലാ MLA-യോടും ആവശ്യപ്പെട്ടു.
എൻ്റെ മോനെ, ഇവിടെ ഫാമിലിക്കാരൊക്കെ വന്ന് പനിയായിരുന്നു.
അതോടനുബന്ധിച്ച്
അവിടെയുണ്ടോ?
അവിടെ എങ്ങാണ്ട് ബോർഡെടുത്ത് വെക്കുവോ, വണ്ടി കിടത്തി വിടുക.
ഈ MLA-മാരുടെ മറുപടി എന്നുള്ളത് Kerala സർക്കാരിന് ചായ കുടിക്കാൻ പോലും കാശില്ലാത്ത സാഹചര്യത്തിൽ ചകിണിപ്പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് നിർമ്മിക്കാൻ കഴിയില്ല എന്ന മറുപടിയാണ് ഇവിടുത്തെ വ്യാപാരി സമൂഹത്തോടും പൊതുസമൂഹത്തോടും MLA-മാർ പറഞ്ഞത്.
എന്തുകൊണ്ട് ഇതൊരു ഉദ്ഘാടന ചടങ്ങായി മാറ്റിയിട്ടില്ല? അത് നിങ്ങൾക്കൊരു പ്രത്യേകതയൊക്കെ അല്ലായിരുന്നു? ഇത് എന്തൊരു ഉദ്ഘാടനം?
സാധാരണ ഒരു പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് പുനർനിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വലിയൊരു ഉദ്ഘാടന ചടങ്ങിലേക്ക് പോകുന്നതിനോട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് താല്പര്യമില്ല. വലിയ രീതിയിലുള്ള അപവാദ പ്രചരണങ്ങൾ പൊതുസമൂഹത്തിൽ അഴിച്ചുവിടുന്നതിന് വേണ്ടി MLA-മാരുടെ നേതൃത്വത്തിൽ ഇവിടുത്തെ UDF നേതാക്കന്മാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ അപ്രോച്ച് റോഡിൻ്റെ പണി പൂർത്തിയാക്കി ഇന്നലെയാണ് ഇതിൻ്റെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് നമുക്ക് ലഭ്യമാകുന്നത്. ആ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ലഭ്യമാകുന്നതോടുകൂടി നമ്മൾ ഉടൻ തന്നെ പഞ്ചായത്ത് റോഡ് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി വിളിച്ചു ചേർത്ത് ഇതിലെ വാഹനം ഓടിക്കുന്നതിനുള്ള നടപടികളുമായി മുമ്പോട്ട് പോയി.
വീഡിയോ ഒരു ഫോട്ടോയും കൂടെ വെക്കാമായിരുന്നു.
അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് രാവിലെ 8 മണി മുതൽ പ്രൈവറ്റ് ബസ്സും അതോടെ തന്നെ KSRTC ബസ്സും ഇതിലെ യാത്രാ സർവീസുകൾ നടത്തും എന്ന് നമ്മൾ തീരുമാനിച്ചു. അതിനോടനുബന്ധിച്ചാണ് ഇന്നിപ്പോൾ ഇവിടെ നമ്മൾ ഈ റോഡ് തുറന്നു കൊടുക്കുവാൻ തയ്യാറായത്. ജനകീയമായിട്ടാണ് ഇന്ന് റോഡ് തുറന്നു കൊടുക്കുന്നത്.
നെ സംബന്ധിച്ചിടത്തോളം അഭിമാനിക്കാവുന്ന നിമിഷം. കാരണം ധാരാളം ആളുകളുടെ കഠിന പ്രയത്നത്തിന്റെ ഫലമായിട്ടാണ് ഈ സ്വപ്നം സാക്ഷാത്കരിച്ചത്. അതോടൊപ്പം തന്നെ വാർത്താ മലയാളം ന്യൂസിനും അഭിമാനിക്കാവുന്ന നിമിഷം കൂടിയാണ് ഇന്ന്. കാരണം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതിൻ്റെ 4 വാർത്തകളാണ് വാർത്താ മലയാളം ന്യൂസ് പുറത്തുവിട്ടതും ഈ വാർത്ത ആദ്യം പ്രേക്ഷകരിലേക്ക് എത്തിച്ചതും വാർത്താ മലയാളം ന്യൂസാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇനി വേണ്ടത് മറ്റൊന്നാണ്, അതായത് ഒരു സിഗ്നൽ ലൈറ്റിന്റെ ആവശ്യം ചേർപ്പുങ്കൽ ഹൈവേയിലുണ്ടോ? അതും വാർത്ത ഉടൻ തന്നെ വാർത്താ മലയാളം ന്യൂസ് ടീം ഒന്ന് റിപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. ഇത് വാർത്താ മലയാളം ന്യൂസിന് വേണ്ടി ചേർപ്പുങ്കൽ ചങ്ങടിപ്പാലത്തിന് മുന്നിൽ നിന്നും റെൻസോയ് ജോസ്.
കൂടുതൽ വാർത്തകൾക്കായി വാർത്താ മലയാളം ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക.